ആ പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലി അർപ്പിക്കാം.
വൈദികനായതിനു ശേഷം സാധാരണ ചെയ്യുന്ന വൈദിക ശുശ്രൂഷകൾക്ക് ഉപരിയായിട്ട് ഒരു വിളി എൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് എനിക്ക് ഒരു ഫീൽ ചെയ്യും. അത് മറ്റൊന്നുമല്ല, സംസാരശേഷിയില്ലാത്ത മനുഷ്യരുടെ ഭാഷ, അവരുടെ ഭാഷ പഠിച്ച് അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുക. ഞാൻ ജോർജ് കളരിമുറിയിൽ, കണ്ണിവേലിടവക കളരിമുറിയിൽ സേവ്യർ മേരി ദമ്പതികളുടെ നാല് മക്കളിൽ മൂത്ത ആളാണ് ഞാൻ. Adam Ministry Accompanying Deaf and Awakening Mission ഡയറക്ടറാണ്. ഞാൻ ഈ ഒരു മിഷനിലേക്ക് വരാൻ കാരണം തന്നെ എൻ്റെ അമ്മയുടെ സഹോദരൻ ജോസഫ്, അല്ലെങ്കിൽ കുട്ടിച്ചൻ അങ്കിൾ എന്ന് വിളിക്കുന്ന അങ്കിളാണ്. അങ്കിള് സംസാരശേഷി നഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞുനാൾ മുതൽ എൻ്റെ അമ്മ വീട്ടിലാണ് കൂടുതൽ സമയം നിന്ന് വളർന്നത്. അപ്പോൾ ആ അങ്കിളിൻ്റെ ഫ്രണ്ട്സ് ഇവർ ആംഗ്യ ഭാഷയിലാണ് സംസാരിക്കുക, വളരെ ഫാസ്റ്റായിട്ട്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ മെല്ലെ മെല്ലെ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചൊക്കെ നമ്മൾ പഠിക്കാനായിട്ട് പഠിച്ച് മനസ്സിലാക്കാൻ തുടങ്ങി, നമ്മളവരോട് സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ അങ്കിൾ വിവാഹം കഴിച്ചത് ഒരു സംസാരശേഷിയുള്ള ആൻറ്റിയാണ് കല്യാണം കഴിച്ചത്. വളരെ സ്നേഹത്തോടു കൂടി അവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോയെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്നുള്ളതൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ആൻറ്റിയോട് പത്ത് മിനിറ്റ് സംസാരിച്ചു. അങ്കിൾ ചോദിക്കുമ്പോൾ ആൻറ്റി പഠിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ആൻറ്റി എങ്ങനെയെങ്കിലുമൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. പക്ഷെ ഒരിക്കലും ഒരു ഡഫായിട്ടുള്ള ഒരാൾ സാറ്റിസ്ഫൈഡ് അല്ല. ആ ഒരു ഫീഡ്ബാക്ക് എൻ്റെ മനസ്സിൽ കിടന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നത്. കാരണം ഇവർക്ക് ഇതെല്ലാം അന്യമാണ്. ഇപ്പോൾ അങ്കിൾ കുമ്പസാരിക്കാൻ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്കിളൊരു പേപ്പറിൽ കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ട് പോകുന്നു, അച്ഛനെ കൊടുക്കുന്നു, അച്ഛൻ ആശീർവാദം കൊടുക്കുന്നു, തിരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന കാര്യങ്ങൾക്ക് പോയി നിൽക്കുന്നു. ബധിര സമൂഹം ബലിയർപ്പണത്തിലെ അല്ലെങ്കിൽ സഭയുടെ ഏത് കൂട്ടായ്മയായിക്കോട്ടെ, സമൂഹത്തിൻ്റെ കൂട്ടായ്മകളായിക്കോട്ടെ, ഇവരൊരു കാഴ്ചക്കാർ മാത്രമാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുക എന്നുള്ളതാണ് ദൈവം നമ്മളെ ഫലമേൽപ്പിച്ചിരിക്കുന്ന വലിയ ദൗത്യമെന്ന് വിശ്വസിച്ചാണ് ഞാൻ ഈ ഒരു മിഷനിലേക്ക് വരിക.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാവണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
ബധിരകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഭാഷ പഠിച്ച് അവരെ കൂദാശകളിലേക്ക്, അവരെ സമൂഹത്തിൻ്റെ ഉന്നതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള തീരുമാനമാണ് പൗരോഹിത്യത്തിൽ പ്രത്യേകമായി ഞാൻ എടുത്തിരുന്നത്. ഞാൻ പിതാവിനെ പോയി സന്ദർശിച്ചു. ഞാൻ പറഞ്ഞു, പിതാവേ, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ രണ്ടായിരത്തി ഒന്നിൽ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യമാണ്, പക്ഷേ ഇന്ന് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കാതെ വന്നതിൻ്റെ അകത്തൊരു അസ്വസ്ഥതയുണ്ടെന്ന് പറഞ്ഞു. അതെവിടെയാണെങ്കിലും പോയി പഠിച്ചോളുക, അത് വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് എന്നെ പിതാവ് പ്രോത്സാഹിപ്പിച്ചു. ഞാൻ ബോംബെക്ക് പോയി അധികാരികളെ കണ്ട് അപേക്ഷകൾ സമർപ്പിച്ചു. എല്ലാ കാര്യങ്ങളും ഭംഗിയായി മുന്നോട്ട് നീങ്ങി. ഒരു വർഷത്തോളം ഞാൻ മാൻഗുഡ് ഇടവകയിൽ താമസിച്ചുകൊണ്ടാണ് പഠിച്ചത്. രണ്ടാമത്തെ വർഷത്തിൽ കല്യാൺ ഡയസിസിൽ തന്നെ രണ്ട് പാരീഷുകൾ എനിക്ക് ലഭിച്ചു. അതോടൊപ്പം ഞാൻ എൻ്റെ പഠനവും ജോലിയും അവിടെ അവരുടെ കൂടെ തന്നെ ചെയ്ത് പ്രാക്ടിക്കലിന് വേണ്ടിയിട്ട് രണ്ട് വർഷങ്ങൾ ഞാൻ ബോംബെയിൽ അങ്ങനെ ശുശ്രൂഷ ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ തിരികെ ഡയസിസിലെത്തി. എനിക്ക് നെടുവാലൂർ എന്ന് പറഞ്ഞ ഇടവക നൽകപ്പെട്ടു. അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് നമ്മുടെ രൂപതയിൽ ആരംഭിച്ച കേരളത്തിലെ ഏറ്റവും ആദ്യമായിട്ട് ഒരു ബധിര സമൂഹം രൂപപ്പെട്ടത് ഒരു ഫെയ്ത്ത് ഫോർമേഷനോട് കൂടിയൊരു കൂട്ടായ്മ ആലക്കോട് ബധിര ബൈബിൾ കൂട്ടായ്മയാണ്. അപ്പോൾ ഞാൻ അവിടെ അവർക്ക് വിശുദ്ധ ബലിയോടുകൂടി കുമ്പസാരത്തോടു കൂടി കൂദാശകളൊക്കെ ആരംഭിച്ചു. ഇവരെ പഠിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ പോയിന്റുകൾ വെച്ചിട്ടാണ് നമ്മളെല്ലാം വിഷ്വൽ കാണിക്കും ഓരോന്നും. ഇപ്പം അന്നാ പെസഹ തിരുനാളിലാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള പെസഹായുടെ ആ സെഹിയോൻ ശാലയുടെ ആ ചിത്രം നമ്മൾ കാണിച്ചു. ഇതാണ് പെസഹ തിരുനാൾ എന്ന് പറയുമ്പോൾ ഇതാണ്. ഇപ്പം അന്നാന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്രകാരമാണ്, പുറകേക്ക് നമ്മൾ കൈ കാണിക്കുമ്പോൾ അന്നാ എന്നായി. പെസഹ എന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് കാണിച്ച് കൈകൾ കൊട്ടുമ്പോൾ ആഘോഷമാണ് പെസഹ തിരുനാളിൽ. കർത്താവ് എന്ന് പറയുമ്പോൾ ഇത് എൽ എന്നുള്ള അക്ഷരമാണ്, ഇത് ലോഡെന്നുള്ളതാണ്. അപ്പോൾ കർത്താവ് അരുളിയ, ഇത് നിയമമാണ്, കൽപ്പന പോൽ, ഇത് ഒരുപോലെ പോൽ ദൈവ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ഈ ബലി അർപ്പിക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഓരോ വാക്കുകളും കാണിച്ച് അതിൻ്റെ അർത്ഥം ഇവർക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ഇവരെ നമ്മൾ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഒരുക്കിയത്.
അന്നാ പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ.
വായിക്കാൻ അറിയത്തില്ലാത്തൊക്കെ ഉണ്ട്. അവർക്ക് വിവിധ രീതിയിൽ ആ ആംഗ്യങ്ങളിലൂടെ ഉദാഹരണങ്ങളിലൂടെ ഇവർക്ക് മനസ്സിലാവുന്നത് പോലെ ഇവരെ പഠിപ്പിച്ച് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഹല്ലേലൂയ എന്നുള്ളത്, അല്ലെങ്കിൽ യേശു നന്ദി, യേശു സ്തുതി, യേശു ആരാധന എന്നുള്ളത്, അങ്ങനത്തെ ഓരോ പദങ്ങളും പഠിപ്പിച്ച് അവരുടെ മാതൃഭാഷ എന്ന് പറയുന്നത് ആംഗ്യഭാഷയാണ്. ഈ അവരുടെ മാതൃഭാഷയിൽ, മലയാളത്തിൽ നമ്മുടെ മാതൃഭാഷയിൽ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് പോലെ, ദൈവത്തോട് സംസാരിക്കുന്ന പോലെ അവരുടെ മാതൃഭാഷയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ബലിയർപ്പിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ഗാനങ്ങൾ ആലപിക്കുവാൻ, ആരാധനാ സ്തുതിഗീതങ്ങൾ അർപ്പിക്കുവാൻ ഒക്കെ ഈ ഒരു ശുശ്രൂഷയിലൂടെ നമ്മൾ പരിശ്രമിക്കുകയാണ് ചെയ്യുക.
കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയ പുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു.
ക്രിസ്തീയ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളിലെ ഏറ്റവും കൃപയാർന്ന നിമിഷങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ബലിയർപ്പണങ്ങളാണ്. ഈ ബലിയർപ്പണങ്ങളെ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി മനസ്സിലാക്കി നൽകി, അല്ലെ അവരെ പഠിപ്പിച്ച് അവരെ വിശുദ്ധ കുർബാനയ്ക്കായി ഒരുക്കി ബലിയർപ്പണത്തിലൂടെ കടന്നു പോകുമ്പോൾ കേൾവിയുള്ള സമൂഹത്തിന് അർപ്പിച്ചിരുന്ന ബലിയർപ്പണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് പ്രാർത്ഥന ചൊല്ലുകയും അതോടൊപ്പം തന്നെ അതിന് ആംഗ്യങ്ങൾ കൂടെ നൽകി ബലിയർപ്പിക്കുന്ന ആ ഒരു ബലിയർപ്പണം ആരംഭിച്ചപ്പോൾ നമ്മുടെ ശരീരവും മനസ്സും ഹൃദയവും മുഴുവനുമാണ് ഒരു ബലിയർപ്പണത്തിൽ പൂർണ്ണമായിട്ടും പങ്കെടുക്കുന്നത്. വളരെ ഏകാഗ്രതയോടുകൂടി ഈ പ്രാർത്ഥനകളെ കൈകളിലേക്ക് നമ്മുടെ ശരീരഭാഷകളിലേക്കൊക്കെ എത്തിക്കുമ്പോൾ ഈ ബലിയർപ്പണത്തിന് കൂടുതൽ കൃപയാർന്ന ഒരു ഒരു ഫീലിങ്സിലേക്ക് കടന്നു വരാനായിട്ട് നമുക്ക് സാധിച്ചു. ഭിന്നശേഷി സമൂഹത്തെ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി കണ്ട് ചേർത്ത് പിടിക്കുവാൻ ഈ കാലഘട്ടത്തിൽ പ്രവാചക ശബ്ദത്തോടെ വന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന കാര്യമുണ്ട്, ഭിന്നശേഷി സമൂഹത്തെ ചേർത്ത് നിർത്താത്ത സഭ പൂർണ്ണമല്ല. ബധിര സമൂഹത്തിനായിട്ട് ബൈബിൾ ക്ലാസ്സുകളും വിശ്വാസ പരിശീലനവും നമ്മൾ നൽകുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും ബൈബിളിലെ ഓരോ ഭാഗവും നമുക്ക് ഇവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയും പ്രാർത്ഥനകൾ ആംഗ്യഭാഷകൾ പഠിപ്പിക്കുകയും ചെയ്യും. അവരെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ബോധവാന്മാരാക്കി പരസ്പരം എപ്രകാരമാണ് ബഹുമാനത്തോടു കൂടി സഹകരണത്തോടു കൂടി ഈ ഒരു ജീവിതത്തെ സ്വീകരിക്കുകയും മുൻപോട്ട് പോവുകയും ചെയ്യേണ്ടത്, എങ്ങനെയാണ് കുട്ടികളെ ഉത്തരവാദിത്തത്തോടുകൂടി വളർത്തിയെടുക്കേണ്ടത്, സാമ്പത്തിക വിഷയങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ വിവിധ ടോപ്പിക്കുകളെക്കുറിച്ച് നമ്മൾ ഇവർക്ക് അവബോധം കൊടുക്കുകയും അപ്രകാരം ഇവരുടെ വിവാഹങ്ങൾ ആശീർവദിക്കുവാനായിട്ട് ഞങ്ങൾ ആംഗ്യഭാഷ പരിശീലിച്ച അച്ഛന്മാരാണ് പോവുക. അതോടൊപ്പം തന്നെ മറ്റ് ശുശ്രൂഷകൾ നമ്മൾ ഇവർക്ക് നൽകുന്നത്, ഇപ്പോൾ ഇവരുടെ ഒരു ആശുപത്രി ആവശ്യം വന്നു, അപ്പോൾ ഇവരെ നമ്മളോട് അറിയിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ, ആശുപത്രി പോകുന്നതെങ്കിൽ ഈ ഡോക്ടറെ കാണുന്ന ആ സമയത്ത് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കും. അപ്പോൾ അവരവിടെ ചെന്നു വാട്സപ്പിൽ വീഡിയോ കോൾ വിളിക്കും. ഇനി അടുത്തൊക്കെ ആണെങ്കിൽ പോകാൻ സാധിക്കുമെങ്കിൽ കൂടുതൽ സീരിയസ് മാറ്റേഴ്സ് ആണെങ്കിൽ നമ്മൾ പോകും. അല്ല എന്നുണ്ടെങ്കിൽ അവർ ഏത് സ്ഥലത്തു നിന്നായാലും, ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തു നിന്നായിരിക്കാം, കൊല്ലത്തു നിന്നായിരിക്കാം, കോട്ടയത്തു നിന്നായിരിക്കാം, അല്ലെങ്കിൽ നമ്മളിവിടെ കണ്ണൂർ തന്നെയായിരിക്കാം, എവിടെ നിന്നാണെങ്കിലും നമ്മൾ വിളിക്കുമ്പോൾ ആ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഇവർ ആംഗ്യ ഭാഷയിൽ പറയുന്നത് നമ്മൾ വോയിസ് ചെയ്ത് ഡോക്ടറോട് പറയും. ഡോക്ടർ പറയുന്നത് ആംഗ്യ ഭാഷയിൽ ഇവർക്ക് പരിഭാഷ കൊടുക്കും. അങ്ങനെ അവർക്ക് എല്ലാ മേഖലകളിലും ഒരു സഹായമാകാനായിട്ടാണ് നമ്മൾ പരിശ്രമിക്കുക. ഗവൺമെൻറ് ഓഫീസുകളിലാണെങ്കിലും പോകേണ്ട ആ സമയത്ത് ഭിന്നശേഷി വിഭാഗത്തിന് കോർപ്പറേഷൻ്റെ വിഭാഗത്തിൽ നമുക്ക് പോവേണ്ടെങ്കിൽ അങ്ങനെ പ്രകാരം പോകും. പിന്നെ ഗവൺമെൻറ്റിൻ്റെ social justice department Kasaragod, Kannur ഈ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ചേർന്നിട്ടാണ് നമ്മളും പ്രവർത്തിക്കുക. ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളും പങ്കുചേരാനായിട്ട് അവർ ഉദ്യോഗസ്ഥരും വളരെ നല്ല മനസ്സോടെയാണ് നമ്മളോടും ഇടപെടുക. എന്തൊക്കെ പ്രോജക്റ്റുകൾ ഇവരുണ്ടോ, ഗവൺമെൻറ് പറയുന്ന പ്രോജക്റ്റുകൾ അതൊക്കെ ഇവരിലേക്ക് നമ്മൾ അറിയിപ്പുകൾ കൊടുക്കും. ആംഗ്യ ഭാഷയിൽ ഇതെല്ലാം പരിഭാഷ ചെയ്ത് കൊടുക്കും. അതൊക്കെ ഇവരെ എത്രമാത്രം സമൂഹം ഇവരെ ചേർത്ത് പിടിക്കുവാനായിട്ട് ഇപ്പോൾ തയ്യാറാവുന്നു എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ഇവർക്ക് എല്ലാ സ്ഥലത്തും ഒരു അക്സസിബിലിറ്റി നൽകുക. അപ്പോൾ സഭ എപ്പോഴും ഈ സമൂഹത്തെ ചേർത്ത് നിർത്താനായിട്ടാണ് പരിശ്രമിക്കുക. അപ്പം അതിൻ്റെ ഭാഗമായി നമ്മൾ കൂദാശകൾ സാധാരണ ഹിയറിംഗ് ആയിട്ടുള്ള ആളുകൾക്ക് കൂദാശകൾ സ്വീകരിക്കപ്പെടുന്ന അവർക്ക് ലഭിക്കുന്ന അതേ പ്രായത്തിനനുസരിച്ച്, ഉദാഹരണം പറഞ്ഞാൽ ആദ്യ കുർബാന സ്വീകരണം നമ്മൾ നാലാം ക്ലാസ് പൂർത്തിയാകുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സിലേക്കൊക്കെ എത്തുമ്പോഴേക്കും തന്നെ ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ളവരും മെൻ്റലി ചലഞ്ചഡായിട്ടുള്ളവരും ലേണിംഗ് ഡിസേബിൾഡ് ആയിട്ടുള്ളവരും അങ്ങനെ വിവിധ രീതിയിലുള്ള ഡിസേബിലിറ്റി ഉള്ള സെറിബ്രൽ പാൾസി ആയിക്കോട്ടെ, ഹൈപ്പർ ആക്റ്റീവ് ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ള മക്കളാണെങ്കിലും ആ മക്കൾക്കും സമയബന്ധിതമായി പ്രായബന്ധിതമായി അവർക്ക് കൂദാശകൾ നൽകപ്പെടണമെന്നുള്ളത് ഇപ്പോൾ സഭ നിർദ്ദേശിക്കുന്നൊരു കാര്യമാണ്. അപ്രകാരം വരുന്ന അവസരങ്ങളിൽ മാതാപിതാക്കൾ നമ്മളെ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അവരുടെ അല്ലെങ്കിൽ വികാരിച്ചന്മാർ പറയും ഇന്ന ഒരാളുണ്ടെന്ന് പറയും, നമ്മൾ ആ ദേവാലയത്തിൽ ചെന്ന് അവർക്ക് വേണ്ടിയുള്ള ഈ പ്രകാരമുള്ള ആദ്യ കുർബാന സ്വീകരണങ്ങളൊക്കെ ആദ്യ മിനിസ്റ്ററുടെ ആഭിമുഖ്യത്തിലാണ് തലശ്ശേരി അതിരൂപതയിൽ ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ സമയത്ത് പ്രകാരം പ്രാർത്ഥിക്കും, ഇനി തമ്പുരാൻ്റെ കൈകൾ നീയാണ്, തമ്പുരാന് ചലിക്കാനുള്ള കാലുകൾ നീയാണ്, തമ്പുരാന് വേണ്ടി ചിരിക്കേണ്ടത് നീയാണ്, തമ്പുരാന് വേണ്ടി നന്മ ചെയ്യേണ്ടത് നീയാണ്, നിൻ്റെ കരങ്ങളും നിൻ്റെ കണ്ണുകളും നിൻ്റെ കാതുകളും ഒക്കെയാണ്. അത് കൂടുതൽ കൂടുതൽ അർത്ഥവത്തായിട്ട് അനുഭവിക്കാൻ സാധിച്ചത് ഈ ഭിന്നശേഷി സമൂഹത്തിന് വേണ്ടിയുള്ള ശുശ്രൂഷയിലേക്ക് പൂർണ്ണമായിട്ടും എത്തിച്ചേർന്നതിന് ശേഷമാണ്. കാരണം അതിന് വലിയൊരു ആനന്ദമുണ്ട്. ഒരു വശത്ത് അതിൻ്റെ പ്രതിസന്ധികളും സംഘ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അതെല്ലാം സ്വാഭാവികമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അതിൽ വേറെ എത്ര ദൂരെ യാത്ര ചെയ്യുമ്പോഴും പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ നമ്മൾക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കേണ്ടി വരുമ്പോഴും ഒക്കെ നമുക്കൊരു സന്തോഷമുണ്ട്. ഇത്രയും സമയം കൊണ്ട് ഒരു ജീവിതത്തിനൊരു ആശ്വാസമാകാനായിട്ട്, ഒരു വെളിച്ചമാകാനായിട്ട്, ഒരു സന്തോഷമാകാനായിട്ട്, അവൻ്റെ ഭാരം ഒന്ന് ലഘൂകരിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചല്ലോ എന്ന്, അവന് ദൈവത്തിൻ്റെ വെളിച്ചം പകർന്നു നൽകാനായിട്ട്, അല്ലെങ്കിൽ ദൈവസ്നേഹത്തിലേക്ക് അവനെ ചേർത്ത് നിർത്താനായിട്ട്, അവൻ്റെ കുടുംബത്തിലെ ആ വലിയ പ്രശ്നത്തെ ഒന്ന് പരിഹരിക്കാനായിട്ട് ഒക്കെ നമുക്ക് സാധിച്ചല്ലോ എന്ന ആ വലിയ ആനന്ദമാണ്. അത് ശരിക്കും റിയലായിട്ട് ഈ നാളുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.